ഏത് ബാങ്ക് വിളിക്കുമ്പോൾ ഏത് ജോലിയും ഒന്ന് സ്റ്റക്കാക്കി വെക്കണം. ഉള്ളൊരുകി ദൈവത്തെ വിളിക്കുന്ന എനിക്ക് നമുക്ക് അല്ലാഹു അക്ബർ. അത് ഞാൻ ഓരോ ഇതിലും ഒരു ഗ്രൂപ്പുണ്ട്, തന്നെത്താൻ ഉണ്ടാക്കി പാട്ടുണ്ടാക്കി അതിനകത്ത് രൂപമില്ല, ലിപി മാത്രമാണ്, രൂപമില്ല. ഹിന്ദു മുസ്ലിം കഥാപാത്രങ്ങളുണ്ട്. ഹിന്ദു ക്രിസ്ത്യാനി, അവർക്ക് ലിപിയാണ്, അള്ളാഹുവിന് രൂപമില്ല. അതാണ് അതിന്റെ സത്യം. ലിപികളാണ്, വാക്കുകളാണ്.
അമ്മ എല്ലാ ദൈവത്തിലും വിശ്വസിക്കുന്നതാണ്?
എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നാ. അള്ളാഹുവും യേശുവും എല്ലാം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ചിത്രീകരിച്ചിരിക്കുന്ന അല്ല, കഥ രൂപത്തിൽ പറഞ്ഞാലേ മനുഷ്യന്, ഒരു കൊച്ചു കുഞ്ഞിനോട് ഒരു തിയറി പറഞ്ഞ നന്മ പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല. ചെറുകഥ രൂപത്തിൽ കഥ പറഞ്ഞു കൊടുത്താൽ അവനത് മനസ്സിലാവും.
അതെ അതെ.
അതിന്റെ അതാണ് അതിൽ അങ്ങനെയാണ് നമ്മുടെ ബൈബിളിലും ഖുറാനിലും ഭാഗവത രാമായണത്തിൽ എല്ലാം കഥാപാത്രങ്ങളെ ചിത്രം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി അവർ ചെയ്യുന്ന ക്രൂരത അല്ലെങ്കിൽ ഒരു ക്രൂവൽ ക്യാരക്ടർ, നന്മയുള്ള ഒരു അതൊക്കെ നമുക്ക് മനുഷ്യ മനസ്സിന് മാറ്റം വരാൻ വേണ്ടി ചെയ്തിരിക്കും.
ഞാൻ മനസ്സിലാക്കുന്നു, യഥാർത്ഥത്തിൽ ഓരോ മതങ്ങളെക്കുറിച്ചും ആഴത്തിൽ ഇറങ്ങി പഠിച്ച ഒരാൾക്ക് ഒരു മതത്തെ കാണുമ്പോഴോ ഒരു മതത്തിന്റെ അടയാളങ്ങളെ കാണുമ്പോഴോ അല്ലെങ്കിൽ മതത്തിന്റെ ആളുകളെ കാണുമ്പോഴോ വർഗീയമായ ചിന്തകളോ അല്ലെങ്കിൽ അവരെ ഒന്ന് അടിക്കാൻ തോന്നുക അല്ലെങ്കിൽ അവരെ ആക്രമിക്കാൻ തോന്നുക ഇങ്ങനെയുള്ള ചിന്തകൾ ഒരിക്കലും വരില്ല. യഥാർത്ഥത്തിൽ മതമൂല്യങ്ങളെ മുഴുവനും മനസ്സിലാക്കിയ ഒരാൾക്ക് തന്റെ മതത്തിന്റെ ഉള്ളിൽ നിന്ന് മറ്റുള്ള മതസ്ഥരെ സ്നേഹിക്കാനും എല്ലാവർക്കും മാനുഷിക പരിഗണന കൊടുക്കാനും കഴിയും.